കണ്ണാടിയിൽ പ്രചാരണത്തിലായിരുന്നു. എന്നാൽ ഇപ്പോൾ എവിടെയാണ് എന്നത് നമുക്കറിയില്ല. പരിധിക്ക് പുറത്താണല്ലേ?
അനുജ, ഈ വാർത്ത പുറത്തു വന്നതിന് തൊട്ടു പിന്നാലെ, അതായത് കണ്ണാടിയിൽ KSUവിന്റെ മുൻ അധ്യക്ഷൻ നിഖിൽ കണ്ണാടിക്ക് വേണ്ടിയിട്ടുള്ള പ്രചരണത്തിന് വേണ്ടി പോവുകയായിരുന്നു Rahul Mamkoottathil. നമുക്കറിയാം, ഇപ്പോൾ രാഹുൽ മണ്ഡലത്തിലെത്തുമ്പോൾ ഒരു വിഭാഗം പ്രവർത്തകർ മാത്രമാണ് രാഹുലിനൊപ്പമുള്ളത്. സ്ഥിരമായി ചില പ്രവർത്തകരുണ്ട്. ഇപ്പോൾ ഹരിദാസ് മച്ചിങ്ങൽ എന്നൊക്കെ പോലെയുള്ള ചില പ്രവർത്തകരാണ് രാഹുലിനൊപ്പം എപ്പോഴും ഉണ്ടാകാറ്. അങ്ങനെയുള്ള പ്രവർത്തകർക്കൊക്കെ ഒപ്പം ഈ നിഖിൽ കണ്ണാടിയുടെ പ്രചരണത്തിന് വേണ്ടി കണ്ണാടി പഞ്ചായത്തിലേക്ക്, കോൺഗ്രസിന് വലിയ സ്വാധീനമുള്ള മേഖലയിലേക്ക് പോകാൻ തയ്യാറെടുക്കുകയായിരുന്നു രാഹുൽ. അതിനിടെയാണ് ഈ മുഖ്യമന്ത്രിയെ കണ്ട് ഈ ഇരയാക്കപ്പെട്ട പെൺകുട്ടി പരാതി നൽകി എന്നുള്ള വിവരങ്ങൾ, വാർത്തകൾ പുറത്തു വരുന്നത്. അതിന് തൊട്ടു പിന്നാലെ ഈ പര്യടനം ക്യാൻസൽ ചെയ്തു എന്ന് പ്രവർത്തകരെ അറിയിച്ച രാഹുൽ ഇപ്പോൾ എവിടെയുണ്ട് എന്ന് യാതൊരു തരത്തിലുള്ള സൂചനയും രാഹുലിനൊപ്പം സജീവമായി ഉണ്ടായിരുന്ന ആളുകൾക്ക് പോലുമില്ല. രാഹുലും രാഹുലിന്റെ ഒപ്പമുള്ള ഒരാളും ഡ്രൈവറും മാത്രമേ ഇപ്പോൾ ഒരുമിച്ചുള്ളൂ എന്നുള്ളതാണ് അറിയാൻ കഴിയുന്നത്. പാലക്കാട് ജില്ല വിട്ടവർ കടന്നു പോയിട്ടില്ല എന്ന് തന്നെയാണ് ഈ രാഹുലിനൊപ്പമുള്ള അനുയായികൾ പറയുന്ന ഒരു കാര്യം. ഒരു പക്ഷേ ഇന്ന് രാത്രി പക്ഷേ ജില്ല വിട്ടേക്കുമെന്നുള്ള വിവരങ്ങളും ലഭ്യമാകുന്നുണ്ട്.